ഏവരും കാത്തിരുന്ന നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഫിനാലെ ഇതാ ഇവിടെ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവദർശിക്ക് ഫിനാലയിൽ എത്തുന്ന ഒരു കണ്ടസ്റ്റൻസ് ആണ്. എല്ലാ മത്സരാർത്ഥികളും 20 മത്സരാർത്ഥികളോളം ഉണ്ട്. പക്ഷെ ഇന്ന് ഞാൻ എടുത്തു പറയുന്നത് നമ്മുടെ ദേവദർശന്റെ കാര്യമാണ്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ അണ്ണൻ, MG അങ്കിളും റിമി ചേച്ചിയും ഒക്കെ അണ്ണൻ എന്നാണ് വിളിക്കാറ്. ഇപ്പൊ വരുന്ന വിധികർത്താക്കളൊക്കെ അണ്ണൻ തന്നെയാണ് വിളിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ചർച്ച ചെയ്യാൻ പോകുന്നത്, അണ്ണൻ ഒരുപാട് പാട്ട് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ പാടി. അപ്പൊ എല്ലാവർക്കും എല്ലാ പാട്ടും ഇഷ്ടമായിട്ടുണ്ടാവും. കൂടുതൽ ഇഷ്ടപ്പെടുന്ന പാട്ടുകളുണ്ടാവും. അപ്പൊ ആ പാട്ട് ഏതാണ് വിധികർത്താക്കൾ ഓരോന്നും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഓരോ പാട്ടിനെ കുറിച്ച് നല്ല അഭിപ്രായം കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഏത് പാട്ടാണ് നമ്മുടെ അണ്ണന്റെ ഫേവറേറ്റ് പാട്ട് പാടിയത് ഇഷ്ടപ്പെട്ടതെന്ന് നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടുക കേട്ടോ. ഒന്നോ രണ്ടോ പാട്ടായിക്കോട്ടെ, നിങ്ങൾക്ക് ഏതാണ് നല്ല രീതിക്ക് അണ്ണൻ പാടിയിട്ട് പൊളിയായി തോന്നിയൊരു പാട്ട് ഇടുക. അപ്പൊ എനിക്ക് തോന്നിയത് ഞാൻ പറയാം. ഒരു പാട്ട് താളമേള പാട്ടും കൂത്തും ഫസ്റ്റ് നമ്പർ ആയിട്ടുള്ള ഒരു പാട്ടുണ്ടായിരുന്നു. അത് അടിപൊളിയായിട്ട് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഡാൻസും പാട്ടും ഒരുമിച്ച് കൊണ്ടുപോയൊരു പരിപാടിയായിരുന്നു അന്ന് നമ്മുടെ ദേവദർശി പാടിയത്. താളമേള പാട്ടും കുത്തും നാടിനാഘോഷം എന്ന് തുടങ്ങുന്ന പാട്ട്. പിന്നെ രണ്ടാമത്തത് മഞ്ഞും മണിത്തെന്നലും തരും എന്ന് തുടങ്ങുന്ന ഒരു ഫീൽ സോങ്, അതും അടിപൊളിയായിട്ട് നമ്മുടെ ദേവദർശി ടോപ്പ് സിംഗിന്റെ വേദിയിൽ പാടി. പിന്നെ മൂന്നാമത് എനിക്കൊരു ഡിവോഷണൽ സോങ് ആണ് ഇഷ്ടമായത്. അതേതാണെന്ന് വെച്ചാൽ നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ എന്ന് തുടങ്ങുന്ന ഡിവോഷണൽ സോങ്. ഈ മൂന്ന് ഗാനമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. അപ്പൊ പ്രേക്ഷകരായ നിങ്ങൾ നമ്മുടെ ദേവദർശിന്റെ എല്ലാ എപ്പിസോഡും കണ്ടവരായിരിക്കും. അപ്പൊ ദേവദർശി ഫാൻസ് ആരൊക്കെയാണ്, ഏത് പാട്ടാണ് ദേവദർശിന്റെ കൂടുതലായി നിങ്ങൾക്ക് ഇഷ്ടമായത്? അപ്പൊ ഫൈനലിലേക്ക് കടക്കാൻ പോകുന്ന ദേവദർശിന് ഒരു ആശംസ കൂടി പറയാട്ടോ. അപ്പൊ ഏത് സോങ്ങാണ് കൂടുതൽ ഇഷ്ടമായത് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ദേവദർശിന് ഇഷ്ടമുള്ളവർ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല മത്സരാർത്ഥിയായിട്ട് വീണ്ടും വരാം. അപ്പം ബൈ ബൈ.